ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന സന്ദേശമുയർത്തി കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ ജാഥയ്ക്ക് എരുമപ്പെട്ടിയിൽ സ്വീകരണം നൽകി. തിരുഹൃദയ ഫെറോന പള്ളി വികാരി ഫാദർ ജോഷി ആളൂർ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മതേതരത്വം, ഭരണഘടനാ സംരക്ഷണം, ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട്, വന്യമൃഗ ആക്രമണം, ഭൂനിയമങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില തകർച്ച, വിദ്യാഭ്യാസ ന്യൂനപക്ഷ അവഗണന തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവകാശ സംരക്ഷണ ജാഥ സംഘടിപ്പിക്കുന്നത്. തൃശൂർ അതിരൂപതയുടെ വടക്കൻ മേഖലയുടെ ഭാഗമായി എരുമപ്പെട്ടിയിൽ നൽകിയ സ്വീകരണ ചടങ്ങിൽ കത്തോലിക്ക കോൺഗ്രസ് ഫെറോന പ്രസിഡന്റും അതിരൂപത ജനറൽ സെക്രട്ടറിയുമായ കെ.സി. ഡേവിസ് അധ്യക്ഷനായിരുന്നു. erumapetty കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ് കാക്കശ്ശേരി ആമുഖ പ്രസംഗം നടത്തി. പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത ഡയറക്ടർ ഫാദർ ജിജോ വള്ളുപ്പാറ, കോൺഗ്രസ് വേലൂർ ഫെറോന പ്രസിഡന്റ് ജോസ് ചെമ്പിശ്ശേരി എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് erumapetty തിരുഹൃദയ ഫെറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജീസ് അക്കര പറ്റിക്കൽ, ഫാദർ ഷോജോമോൻ മഞ്ഞാടിക്കൽ, അതിരൂപത ഭാരവാഹികളായ ആന്റോ തോറയൻ, advocate Baiju Joseph, youth council coordinator Mathew S Rajan, doctor Johnson Aloor, Erumapetty unit president CV Baby, AJ Jaison, Sunny Kuthur, കൺവീനർമാരായ MK. Joshi തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും എസ്ആർഎസ് മെറ്റൽ ഇൻഡസ്ട്രീസ് ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.